Hi dears, welcome to my channel. ഞങ്ങൾ ഓണം ആഘോഷിക്കാൻ വേണ്ടി ഡൽഹിയിൽ നമ്മുടെ ഒരു ചേട്ടൻ്റെയും ചേച്ചിയുടെ അടുത്താണ് പോയത്. അവിടെ ഡൽഹിയിലുള്ള മലയാളികളെല്ലാവരും കൂടെ ഒരു ഹോളിൽ ഒത്തുചേർന്നാണ് ഞങ്ങൾ ഓണം ആഘോഷിച്ചത്. നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ ഓണാഘോഷ പരിപാടികൾ തുടങ്ങിയിരുന്നു. ആദ്യമായിട്ട് തന്നെ ഒരു അടിപൊളി തിരുവാതിരയായിരുന്നു കേട്ടോ. തിരുവാതിരയായിരുന്നു ആ പ്രോഗ്രാമിൽ എന്താ പറയുന്നത് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു പ്രോഗ്രാം എന്ന് പറയുന്നത്. ആ പെൺകുട്ടികളെ വേഗം പഠിച്ച് ചെയ്ത ഒരു തിരുവാതിരയാണ് കേട്ടോ. പിന്നീട് അവിടെ പ്രോഗ്രാമിൻ്റെ ഒരു അവതാരികയായിട്ട് നിന്ന പെൺകുട്ടി വളരെ നന്നായിട്ട് തന്നെ ഓരോ കാര്യവും പറഞ്ഞു തന്നിരുന്നു. നല്ല രീതിയിൽ ആളുകളുടെ മനം കവരുന്ന രീതിയിലുള്ള വാക്ചാതുര്യം അതിനുണ്ടായിരുന്നു. പിന്നീട് ഓരോ പ്രോഗ്രാം എന്ന് പറയുന്നത് പലരായിട്ട് നടത്തിയ പ്രോഗ്രാംസ് ആയിരുന്നു. അതിൽ ഹൈലൈറ്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ പലരും നന്നായിട്ട് പാടുന്ന നല്ല ഗായികമാരും ഗായകന്മാരും ഉണ്ടോ എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അവരെല്ലാവരും പല പല വ്യത്യസ്ത ഗാനങ്ങൾ പാടി നമ്മുടെ മനം കവർന്നു. പിന്നീട് ഓണത്തിൻ്റെ ഹൈലൈറ്റ് ആയിരുന്നു മാവേലി. മാവേലി എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാവുന്ന ഒരു ചേട്ടനാണ് കേട്ടോ മാവേലിയായിട്ട് വന്നത്. ആളെ എടുത്തു പറയുന്നത് വെച്ചാൽ ന്യൂജൻ മാവേലിയായിരുന്നു കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡ് ഓണം മൂഡ് പാട്ടൊക്കെ ഇട്ട് നല്ല അടിച്ച് പൊളി വരവേൽപ്പായിരുന്നു കേട്ടോ മാവേലിക്ക് നമ്മൾ കൊടുത്തത്. മാവേലി നന്നായിട്ട് നമ്മുടെ ഒപ്പം തന്നെ ഡാൻസൊക്കെ കളിച്ചു. നന്നായിട്ട് എന്താ പറയുക, നമ്മുടെ ഭാഷയിൽ നന്നായിട്ട് അറമാദിച്ചു എന്ന് വേണം പറയാൻ മാവേലി അവിടെ നിന്ന്. ആൾ സ്റ്റേജിൽ വന്നതിന് ശേഷം എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ചു. ആൾ സ്റ്റേജിൽ വന്ന് ഡാൻസൊക്കെ കളിച്ചു. പിന്നീട് സ്റ്റേജിൽ കയറി കസേരയിൽ ഇരുന്നു. കസേരയിൽ ഇരുന്നിട്ട് ആൾ പറഞ്ഞത്, എനിക്ക് പോകാൻ സമയമായി, ഒരുപാട് സമയമില്ല ഇവിടെ നിന്ന് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്നോട് പറയാനുണ്ടെങ്കിൽ വേഗം വേഗം പറഞ്ഞോളാൻ പറഞ്ഞു. പിന്നീട് എല്ലാവരും ഫാമിലീസായിട്ട് പോകുന്ന മാവേലിയോടൊപ്പം ചേർന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നീട് ഞങ്ങളവിടെ ഒത്തുകൂടിയ ഒട്ടുമിക്ക ആളുകൾ നിന്നിട്ട് മാവേലിയോട് ചേർന്ന് നിന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോയും ഞങ്ങളെടുത്തു. പിന്നീട് അതിനുശേഷം നമ്മൾ ഓണത്തിൻ്റെ ഹൈലൈറ്റായ സദ്യയിലേക്ക് കടന്നു. വളരെ വിഭവസമൃദ്ധമായ ഒരു സദ്യയായിരുന്നു കേട്ടോ. എടുത്തു പറയണം, നമ്മൾ മലയാളികളിലൊക്കെ തന്നെയാണ് കേട്ടോ അത് ഉണ്ടാക്കിയത്. ചേട്ടന്മാരൊക്കെ ചേർന്നാണ് ഉണ്ടാക്കിയത്. രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. അതായത് അടപ്രഥമനും സേമിയ പായസം ഉണ്ടായിരുന്നു. പിന്നീട് ഇതിലേറ്റവും വലിയ പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് നടക്കുന്ന പ്രോഗ്രാമുകളും ആസ്വദിക്കാൻ പറ്റി എന്നുള്ളതാണ്. അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നിടത്തിരുന്ന് നമുക്ക് പ്രോഗ്രാം കാണാൻ പറ്റി. പിന്നീട് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് സുന്ദരിക്ക് പൊട്ടുതൊടലായിരുന്നു കേട്ടോ ആദ്യം ഉണ്ടായിരുന്ന മത്സരം എന്ന് പറയുന്നത്. എൻ്റെ മോള് അതിൽ പങ്കെടുത്തു. ആൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല, എങ്കിൽ പോലും ഒരു പൊട്ടൊക്കെ ആയിട്ട് പോയിട്ട് കണ്ണൊക്കെ കെട്ടി ആളെവിടേക്കോ തൊട്ടു. അങ്ങനെ ആൾക്ക് ഭയങ്കര ഒരു എന്താ പറയുന്നത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ ഗെയിമിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത്. പിന്നീട് അതിനുശേഷം കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കസേരകളിയിലും ആൾ പങ്കെടുത്തു കേട്ടോ. പക്ഷേ ആൾക്കറിയില്ല, ആൾ ഇവരോടൊപ്പം ഓടി ഓടി ആദ്യത്തെ ഒരു റൗണ്ടിൽ ആൾ ഏതോ ഒരു കസേരയിൽ കയറിയിരുന്നു. രണ്ടാമത്തെ റൗണ്ടായപ്പോൾ ആൾക്ക് കസേര കിട്ടിയില്ല. അതിനാൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ തോറ്റുപോയി, ഞാൻ ഫെയിലായിപ്പോയി അമ്മ എന്നൊക്കെ പറഞ്ഞു ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നീട് ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങൾ ലേഡീസിൻ്റേതായിട്ടുള്ള ഒരു കസേരകളി ഉണ്ടായിരുന്നു കേട്ടോ.
അത് നല്ല രസമായിരുന്നേ. ഞാനതിൽ പങ്കെടുത്തു. പക്ഷേ രണ്ടാമത്തെ വട്ടം തന്നെ ഞാനും ഔട്ടായി. ലേഡീസിൻ്റെ കസേരകളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൽ പിന്നീട് ഉണ്ടായിരുന്നത് ജെൻസിൻ്റെ കസേരകളിയാണ് കേട്ടോ. ജെൻസിൻ്റെ കസേരകളി എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. നമ്മളെല്ലാവരും ശരിക്ക് എൻജോയ് ചെയ്തു. അതായത് അവർ നമ്മൾ ലേഡീസ് ഇങ്ങനെ വട്ടം വെച്ച് ചുമ്മാ നടക്കുകയാണ് ചെയ്തത്. അവരങ്ങനെയല്ല, അവർ കസേരയ്ക്ക് ചുറ്റും ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് അവർ എൻജോയ് ചെയ്തു. ഈ ഓരോ മൊമെൻറ്റ്സും അവർ എൻജോയ് ചെയ്താണ് കേട്ടോ കസേര കളി നടന്നത്. പിന്നീട് ലാസ്റ്റ് നമുക്കറിയാവുന്ന രണ്ട് ചേട്ടന്മാരാണ് ഫൈനലിൽ വന്നത്. അതിലാര് ജയിച്ചാലും നമുക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ആളുകളാണ്. പിന്നീട് അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ കസേര അവർ സത്യമായിട്ട് എൻജോയ് ചെയ്ത് ഗെയിം കളിച്ചു എന്നുള്ളതാണ്. കസേര പിടിച്ച് വലിക്കുന്നു, കസേരയിലിരിക്കാൻ ശ്രമിക്കുന്നു, കസേരയും കൊണ്ട് നടക്കുന്നു, അങ്ങനെ ഡാൻസ് കളിച്ച് കളിച്ചു. ലാസ്റ്റ് അതിൽ വിൻ ചെയ്യുന്നത് തന്നെ ആ വൈറ്റ് ഷർട്ട് ഇട്ട ചേട്ടനായിരുന്നു കേട്ടോ കസേര കളിയിൽ വിൻ ചെയ്തത്. പിന്നീട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മിഠായി പെറുക്കൽ മത്സരം ഉണ്ടായിരുന്നു. എൻ്റെ മോൾ എല്ലാ കുട്ടികളുടെ അടിയിൽ പെട്ടുപോയി. ആൾക്ക് ആകെപ്പാട് 3 മിഠായിയാണ് കിട്ടിയത്. അതിനുശേഷം പര്യവസാനമായിട്ട് നമ്മൾ ആ തകർപ്പൻ പാട്ടുകളിട്ട് ഡാൻസ് കളിച്ച് അങ്ങനെ ഓണം ആഘോഷം അടിപൊളിയാക്കി.